Keralavision News, Kochi.
എന്തായാലും മലയാള സിനിമയിലെ ഈ ലൈംഗിക ആരോപണങ്ങളും പരാതികളും അന്വേഷണങ്ങളും ഇങ്ങനെ തുടർ വാർത്തകളായിട്ട് വന്നുകൊണ്ടിരിക്കെ ഇതിൻ്റെ അനുരണനങ്ങൾ തമിഴ്നാട്ടിലും അതേപോലെ പശ്ചിമ ബംഗാളിലും ബോളിവുഡിലുമെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഓരോ വാർത്തയും അപ്പപ്പോൾ അതാത് സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകളായിട്ട് മാറുന്നുണ്ട്. ഒപ്പം തന്നെ പശ്ചിമ ബംഗാളിലെ ബംഗാളി സിനിമയാകട്ടെ അല്ലെങ്കിൽ ഹിന്ദി സിനിമയാവട്ടെ തമിഴ് സിനിമയാവട്ടെ അതിലെയൊക്കെ പ്രമുഖർ അടങ്ങുന്നവർ തങ്ങളുടെ സംസ്ഥാനത്തും ഇതേപോലെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാൻ സാധ്യതയുണ്ടോ എന്നുള്ള ഭയപ്പാടോടുകൂടിയാണ് കഴിയുന്നത്. അത് ശരിയാണ് എന്ന് തെളിയിപ്പിക്കുന്ന രീതിയിലാണ് തമിഴ്നാട്ടിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട നടിയും ബി ജെ പി അനുഭാവിയുമായിട്ടുള്ള ഖുശ്ബുവിൻ്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ കാണിക്കുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ചലച്ചിത്ര നടിയും ബി ജെ പി നേതാവുമായ ഖുശ്‌ബു. ദുരനുഭവത്തെക്കുറിച്ച് എപ്പോൾ പ്രതികരിച്ചാലും അതിജീവിതർക്കൊപ്പം നിലകൊള്ളുക തന്നെ ചെയ്യുമെന്നാണ് ഖുശ്‌ബു സാമൂഹ്യ മാധ്യമമായിട്ടുള്ള എക്സിൽ കുറിച്ചിരിക്കുന്നത്. തനിക്കും ഇതേപോലെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഖുശ്‌ബു സൂചിപ്പിക്കുന്നു. തൻ്റെ തൊഴിൽ മേഖലയിലെ ഉയർച്ച വാഗ്ദാനം ചെയ്ത് ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുന്നത് എല്ലായിടത്തുമുണ്ട് എന്ന് ഖുശ്‌ബു പറയുന്നു. തന്നെ സംരക്ഷിക്കേണ്ട കൈകളുടെ ഉടമ തന്നെയാണ് ചൂഷണം ചെയ്തത് എന്ന് ഖുശ്‌ബു വ്യക്തമാക്കിയിരിക്കുന്നു. എന്തുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞില്ല എന്ന് ചോദിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് പ്രതികരിക്കാനുള്ള സാഹചര്യം എല്ലാവർക്കും ഒരുപോലെയല്ല എന്നാണ് ഖുശ്‌ബു എക്സിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇടവേള കഴിയുമ്പോൾ നമ്മുടെ മുന്നിലുള്ളത് മലയാള സിനിമയും അതുമായി ബന്ധപ്പെട്ട ലൈംഗികാരോപണങ്ങളും അന്വേഷണങ്ങളും മാത്രമല്ല വാർത്തകൾ. നമ്മുടെ ചുറ്റും മനുഷ്യർ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഇപ്പോഴും തുടരുന്നു. റേഷൻ കടകളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും സ്റ്റോക്ക് വന്നിട്ടില്ല എന്നുള്ള വാർത്തകൾ വരുന്നു. സാധാരണക്കാരായ മനുഷ്യർക്ക് നിത്യജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ വാർത്തകളൊക്കെ എവിടെ എന്നുള്ള ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇടവേള കഴിഞ്ഞ് വരുന്ന വാർത്തകൾ.
നന്ദിയില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ. ചീമാട്ട്.